خويا والله الا بديتي تعصب.
ഇന്നത്തെ വീഡിയോയിലെ ഒരു അറബി സ്ത്രയുടേ ക്ഷമയുടെ അങ്ങേയറ്റമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
علاش تعصبي ليا؟ لا لا قلت لك الله يرحم الوالدين راه ما عنديش، أنا قلت لك في الأول.
ولكن أنا راه عطيتك تاكل،
ക്ഷമയുടെ നെല്ലിപ്പലക നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
دابا هادشي شكون غيخلصو؟
അതാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്.
أنا اللي غنخلصو
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
بصح.
والله.
ഷെയർ, ഫോളോ, ലൈക്ക്.
السلام عليكم. اليوم الجمعة يلا سالينا من الصلاة، الله يتقبل منا ومنكم.
ഓക്കെ. അപ്പോൾ വീഡിയോ ഉണ്ടാക്കുന്നത് അറബികളാണ്, മഗ്രിബികളാണ്. മഗ്രിബി എന്ന് പറഞ്ഞാൽ മൊറോക്കോക്കാർ. അപ്പോൾ ഇവനാണ് വീഡിയോയിൽ ഉള്ളത്.
آه، اليوم غندير واحد التجربة اجتماعية زوينة، غادي ندورو les restos واللي غيعطيني ناكل غادي ندير له اشهار فابور.
ഇവന് ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഒരു ഫുഡ് ഓർഡർ ചെയ്തിട്ട് അത് വേണ്ട എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
خليكم مع الفيديو.
അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം. ഇവര് ഹോട്ടലിൽ പോയിട്ട് കൈ കൊണ്ട് സുഖമില്ലാത്ത പോലെ അഭിനയിച്ച് കണ്ട് ഹോട്ടലിലെ ഒരു ടേബിളിന്റെ മുന്നിൽ പോയിട്ടിരിക്കും. എന്നിട്ട് ആ ടേബിളിൽ തല വെച്ച് ഇങ്ങനെ കിടക്കും. അങ്ങനെ തല വെച്ച് കിടക്കും. അപ്പൊ അവിടുത്തെ വെയിറ്റർ ഒരു സ്ത്രീയാട്ടോ, ഒരു അറബി സ്ത്രീയാണ്. അവള് അവന്റെ തോളിൽ തട്ടി അവനോ ഇങ്ങനെ വിളിക്കും.
خويا خويا
അപ്പൊ ഇവൻ ഉണരുന്ന പോലെ അഭിനയിച്ച് കണ്ട് പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടി ഉണരും.
أخويا السلام عليكم.
അപ്പൊ ഇവള് പറയും, അസ്സലാമു അലൈക്കും, എന്താ വേണ്ടതെന്ന് പറയും.
عليكم السلام. لاباس؟
വലൈക്കും അസ്സലാം,
الحمد لله.
الله يرحم الوالدين، عييت وبغيت نعس شوية.
എന്താ വിശേഷങ്ങൾ ചോദിക്കും. അപ്പൊ സുഖമാണെന്ന് അവള് പറയും. അപ്പൊ ഇവൻ പറയും, എനിക്ക് ഭയങ്കര വിശക്കുന്നു,
شنو تاكل؟
ها؟
എന്തെങ്കിലും കഴിക്കാൻ വേണമെന്ന് പറയും.
شنو بغيتي تاكل؟
അപ്പൊ എന്താ വേണ്ടതെന്ന് പറയും.
لا ما عنديش فلوس أنا.
അപ്പൊ ഇവൻ പറയും, എൻ്റെ കയ്യിൽ പൈസ ഇല്ല എന്നാണ്.
شنو بغيتي؟ شنو بغيتي؟
അവന് പ്രശ്നമില്ല, എന്താ വേണ്ടതെന്ന്
ماشي مشكل،
كتفرقوا فابور؟
പറയും പറയും. അപ്പൊ ഇവൻ ചോദിക്കും, നീ ഗിഫ്റ്റ് ആയിട്ട് തരുമോ എന്ന് പറയും.
أنا غنخلص عليك.
بصح؟
പ്രശ്നമില്ല, നീ എന്താ
مرحبا.
الله يرحم لك الوالدين، بغيت نعس شوية عاد ناكل.
വേണ്ടതെന്ന് പറയും പറയും. ആ അപ്പൊ ഇവൻ പറയും, എനിക്ക് ഭക്ഷണം വേണമെന്ന് പറയും.
صافي واخا،
അപ്പൊ ഓക്കെ എന്ന് പറയും.
كتعطي فابور انت؟
അപ്പൊ വീണ്ടും ചോദിക്കും, നീ ഗിഫ്റ്റ് ആയിട്ട് തരുമോ എന്ന് പറയും.
ماشي فابور، ولكن أنا غنخلص عليك من عندي.
ഗിഫ്റ്റ് അല്ല, നിന്റെ പൈസ ഞാൻ കൊടുത്തോളാം, നിന്റെ ബില്ല് ഞാൻ അടച്ചോളാം, എനിക്ക് എന്താ വേണ്ടതെന്ന് പറയുന്നു.
الله يرحم لك الوالدين. شو سميتك انت؟
زينب
എൻ്റെ പേരെന്താന്ന് ചോദിക്കും. എൻ്റെ പേര് സൈനബാണെന്ന് പറയുന്നു.
متشرفين. الله يرحم الوالدين.
هاني.
في جوع عييت.
എന്താ ഇവിടെ കഴിക്കാനുള്ളത് ചോദിക്കും.
شنو بغيتي تاكل؟
അപ്പൊ ഇവിടെ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, കസ്കസ് ഉണ്ട് എന്ന് പറയും കേട്ടോ.
اليوم الجمعة كاين كسكس.
അപ്പൊ പറയും, കസ്കസ് തികയില്ല, എനിക്ക് നല്ല വിശപ്പുണ്ട്.
كسكس؟
آه
لا كيدير ليا فكرة نفكر شي.
അപ്പൊ പിന്നെ എന്താ ഇവിടെ വേറെ എന്താ ഇവിടെ ഉള്ളത് ചോദിക്കുന്നുണ്ട് അവന്.
عطيني شي حاجة أخرى اللي عندك.
അപ്പൊ അവള് പറയും, ഇവിടെ
شنو بغيتي نعطيك؟
اللي بغيتي.
كاين رفيسه، كاين اللحم، كاين طاجين الدجاج، اللي بغيتي نعطيك.
പിസ്സ ഉണ്ട്, അതുപോലെ തന്നെ താജീൻ എന്ന് പറഞ്ഞൊരു ഭക്ഷണമുണ്ട്.
النازين كاين؟
താജീൻ എന്ന് പറഞ്ഞാൽ മൊറോക്കയിലെ ഫുഡ് കേട്ടോ.
كاين طاجين
باش كدير دايرينو؟
അപ്പൊ താജീൻ എങ്ങനെയാ ചോദിക്കും. താജീൻ നല്ല അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്.
عطيني شي طويجين الله يرحم الوالدين.
مرحبا.
الله يحفظك.
അപ്പൊ താജീൻ എനിക്ക് വാങ്ങി തരുമോന്ന് ചോദിക്കും. ഓക്കെ, ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞാണ്ട് അപ്പൊ അവള് ആ താജീൻ എടുക്കാൻ പോകട്ടോ.
شكرا. الله يكثر من مثالك.
അവളെ അവളാണ് ബില്ല് കൊടുക്കണത്. അപ്പൊ അവള് താജീനൊക്കെ റെഡിയാക്കിയിട്ട് അവൻ്റെ അടുത്ത് പോകും. അപ്പൊ ഇവനെന്ത് ചെയ്യാ, ടേബിളിൽ ഇങ്ങനെ തല വെച്ച് കിടക്കുക.
خويا
അപ്പൊ അവനെ വിളിച്ചുണർത്തും, സഹോദര സഹോദര എന്നൊക്കെ വിളിക്കും.
أخويا هاك تاكل،
എന്നിട്ട് അവന്റെ മുന്നിൽ ആ ഫുഡ് വെച്ചു കൊടുക്കും. അപ്പൊ ചോദിക്കുന്നുണ്ട്, ബില്ലിനി അടക്കൂലേ?
ما عنديش فلوس أختي.
അപ്പൊ അവള് പറയും, ഓക്കെ നോ പ്രോബ്ലം, ബില്ലൊക്കെ ഞാൻ അടച്ചോളാം,
ماشي مشكل، أنا غنخلص.
بصح
നീ കഴിക്കുന്ന് പറയും.
مرحبا هانيه.
الله يرحم الوالدين. الناس بحال قلال.
അപ്പൊ തുറക്കട്ടെ എന്ന് ഇറങ്ങാണു.
خليك
هاد شنو؟
അപ്പൊ തുറന്ന് തുറക്കൂട്ടോ. തുറക്കുമ്പോ അതിൽ നോക്കിയിട്ട് പറയും, എന്താ ദിവസം എന്ന് ചോദിക്കും.
اليوم شنو؟
اليوم الجمعة
അവള് വെള്ളിയാഴ്ച എന്ന് പറയും.
اليوم الجمعة ما بغيتش هذا، بغيت كسكسو.
വെള്ളിയാഴ്ച ഞാൻ താജിയും കഴിക്കൂല, താജിയും കുറച്ച് മുന്നേ ഓർഡർ ചെയ്തതാണ്. അപ്പൊ അവള് ചോദിക്കും, നീ അല്ല കുറച്ച് മുന്നേ താജീൻ
عرفتي تيضرك الكرش.
وأنا قلتها لك؟
ഓർഡർ ചെയ്തത്?
آه
ആ നീ അപ്പൊ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, നീ ഇപ്പൊ പറഞ്ഞ താജീനാണ്.
فوقاش قلتها لك؟ لا أختي اليوم الجمعة بغيت كسكسو.
അപ്പൊ എനിക്ക് താജീൻ കഴിക്കാൻ പറ്റില്ല. ഞാൻ പറയും, ഞാനാണ് ഇതിന് പൈസ കൊടുക്കണത്, ഞാനിപ്പോ റെഡിയാക്കി കൊടുത്തില്ലേ.
ولكن أنا راه غير تعاملت معاك حيت أنا راه مخلصة لك من عندي.
الله يرحم الوالدين بغيت كسكسو.
അപ്പൊ പറയും, സോറി, എനിക്കിത് കഴിക്കാൻ കഴിയില്ല.
واخا
അപ്പൊ പ്രശ്നമില്ല, നിനക്കിപ്പോ എന്താ വേണ്ടത്?
الله يرحم ديرونجيتك واقيلا.
لا.
കസ്കസ്.